2 പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു.
കുടുംബ വഴക്കിനെ തുടർന്ന് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി. കക്കാട് സ്വദേശിനി ഷിബിലിയെയാണ് ഭർത്താവ് യാസർ വെട്ടിക്കൊലപ്പെടുത്തിയത്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
ആ, എടുത്ത് അവനെ പിടിക്കാട്ടോ. കോളേജിനവിടെ വന്ന് കുത്തിരിക്കുക, മെഡിക്കൽ കോളേജിന്റെ അവിടുന്ന്. ഇറങ്ങടാ അങ്ങോട്ട്.
കക്കാട് സ്വദേശി ഷിബിലിയെ വെട്ടിക്കൊലപ്പെടുത്തിയ ഭർത്താവ് പിടിയിൽ. കക്കാട് സ്വദേശി യാസിറിനെയാണ് പോലീസ് പിടികൂടിയത്. ഇയാൾ രക്ഷപ്പെടാൻ ഉപയോഗിച്ച കാറും പോലീസ് പിടിച്ചെടുത്തു.
ആ, ഇല്ല, അറിയാം, ഇതൊന്നും ചെയ്യില്ല.
ഓടാൻ ശ്രമിച്ചാൽ ഓടിക്കും.
അവൻ കാറിന്റെ ഉള്ളിൽ കുത്തിരിക്കുക.
പൊട്ടിക്കണം.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിക്ക് സമീപത്ത് വെച്ച് നാട്ടുകാർ പ്രതിയെ പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. അക്രമം തടയുന്നതിനിടെ ഷിബിലിയുടെ പിതാവ് അബ്ദുറഹിമാനും ഭാര്യ ഹസീനയ്ക്കും വെട്ടേറ്റിരുന്നു. ഇവർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി ചികിത്സയിലാണ്. ലഹരി ഉപയോഗിച്ച ശേഷമാണ് യാസിർ അക്രമം നടത്തിയെന്നാണ് പ്രാഥമിക വിവരം. 3 വയസ്സുകാരിയായ മകളുടെ മുന്നിൽ വെച്ചാണ് ഷിബിലയെ കൊലപ്പെടുത്തിയത്. ലഹരി മാഫിയയുടെ പ്രധാന കണ്ണിയാണ് യാസിർ എന്നാണ് നാട്ടുകാർ പറയുന്നത്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.